ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ Reverend Father Mathew Thaniyath, school manager, ആദരണീയനായ ഉദ്ഘാടകൻ എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ E.P. Rajesh KS, വളരെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടിയാണ് ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിൽ ആരംഭിച്ച മണില എക്സിക്യൂട്ടീവ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇൻസ്പയർ എന്ന പ്രോഗ്രാമിന്റെ മൂന്നാമത്തെ ബാച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടനം, അതിന് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തി, സ്വന്തം പരിശ്രമം കൊണ്ട് എങ്ങനെ ജീവിതത്തിൽ വിജയിച്ച് കാണിക്കാവുന്ന നമ്മളെ കാണിച്ചു തന്ന ഒരു വ്യക്തിത്വം ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്ത ഈ വേദി വളരെയേറെ ധന്യമായി എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പം ഈ പ്രോഗ്രാം കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് ഇവിടെ പലപ്പോഴും എല്ലാ മാതാപിതാക്കൾക്കും അറിയത്തില്ല. അതിനോടൊപ്പം തന്നെ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ വിജയിക്കുവാൻ സാധിക്കത്തുള്ളൂ എന്ന തിരിച്ചറിവിൽ എങ്ങനെ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും, അതിന് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ നാട്ടിലുള്ള ഞങ്ങൾ ഒരു 30 പേർ വിവിധ മേഖലകളിൽ വൈവിധ്യം തെളിയിച്ച 30 പേരുടെ ഒരു കൂട്ടായ്മയാണ് എക്സിക്യൂട്ടീവ് ക്ലബ്. ആ ഞങ്ങളുടെ അനുഭവങ്ങൾ, ഞങ്ങൾ ആരും വലിയ പഠിത്തത്തിൽ മിടുക്കരല്ലായിരുന്നു. 10-ാം ക്ലാസ് വരെ സ്റ്റേജിൽ കയറാത്ത ഞാനാണ് പ്രസംഗത്തിന് ലോക റെക്കോർഡ് നേടിയത്. എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് 200 റബ്ബർ വെട്ടിയിട്ടാണ് ആന്റി സാർ സ്കൂളിൽ പോകുന്ന കാര്യം തൊട്ട് കുട്ടികളോട് ക്ലാസ് എടുക്കാൻ പറയും. ക്ലാസ്സിൽ വന്ന് പറഞ്ഞപ്പം അവർ എന്നോട് ചോദിച്ചു, എന്റെ സാറ് ശരിയാണോ ആ ആന്റി സാറ് പറഞ്ഞതെന്ന്? അദ്ദേഹം IAS-കാരനായി, 2 ജില്ലയുടെ കളക്ടറായി. അങ്ങനെ ഓരോ വ്യക്തിത്വങ്ങളും സ്വന്തം പരിശ്രമം കൊണ്ട് എങ്ങനെ ജീവിതത്തിൽ വിജയിച്ചു എന്ന് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത തലമുറയെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ്, ഈ സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതാണ് ഞങ്ങൾ നിർവഹിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഇവിടെ ഇപ്പം ഞങ്ങൾ ആദ്യമേ തന്നെ ലക്ഷ്യമാക്കുന്നത്, ഇപ്പം ഈ ഇൻസ്പയർ കുട്ടികളുടെ മുമ്പിലുള്ള ആദ്യത്തെ കടമ എന്ന് പറഞ്ഞാൽ അവരുടെ SSLC എക്സാമിനേഷനാണ്. അവിടെ എങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം, എങ്ങനെ മാർക്ക് വാങ്ങണം, എങ്ങനെ ഒരു പരീക്ഷയെ ഫേസ് ചെയ്യണം എന്ന് വളരെ ആധികാരികമായി ഈ കുട്ടികളെയും ഈ കുട്ടികളുടെ പേരൻസിനെ എത്തിയത് 3 മണിക്കൂർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ വളരെ വ്യക്തമായി ഞങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ് പഠിക്കേണ്ടത്, പഠിക്കുന്ന സംഗതികൾ എങ്ങനെ മെമ്മറിയിൽ സൂക്ഷിക്കണം, അത് എങ്ങനെ പേപ്പറിലേക്ക് പകർത്തണം. പേപ്പറിന്റെ എണ്ണം കൂട്ടുന്നതിലല്ല മാർക്ക് കിട്ടുന്നത്. അതൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മെത്തേഡുകളുണ്ട്.
അപ്പൊ അത് ആ പേപ്പർ കാണുമ്പോൾ തന്നെ ടീച്ചേഴ്സിന് 2 മാർക്ക് കൂടുതൽ കൊടുക്കുവാൻ ഒരു മനസ്സ് തോന്നത്ത രീതിയിൽ ആ പോയിന്റ് റേസ് ചെയ്ത് എങ്ങനെ പരീക്ഷ എഴുതി കൂടുതൽ മാർക്ക് വാങ്ങാം എന്നുള്ളത് വളരെ വ്യക്തമായി ഞങ്ങൾ ഞങ്ങളുടെ ഈ കുട്ടികളെയും കുട്ടികൾക്ക് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്നത്, ഡയറക്ടർ സാറേ, നമ്മൾ കഴിഞ്ഞ വർഷം കുട്ടികൾക്കും ടീച്ചേഴ്സിനും ഒക്കെ ട്രെയിനിങ് കൊടുത്തു. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട പേരൻസിനെയാണ്, അവരെയാണ് ഏറ്റവും കൂടുതൽ മാറ്റേണ്ടത്. കാരണം നിങ്ങൾ നിങ്ങളുടെ മക്കളോട് എ പ്ലസ് വാങ്ങിച്ചോ എ പ്ലസ് വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടിവിയുടെ മുമ്പിൽ ഇരുന്നിട്ട് കാര്യമില്ല. അവരോടൊപ്പം നിന്ന് വച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ എന്ന കാര്യം ഓർക്കുക. ഇവിടെ തന്നെ ഇന്ന് ഈ 10,000 രൂപ വെച്ച് 5 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ ആദ്യം അതിന്റെ 5-6 ഘടകങ്ങളുണ്ടായിരുന്നു. ആ എല്ലാ ഘടകങ്ങളും ഞാൻ ഇപ്പൊ ഇവിടെ പറയുന്നില്ല. പക്ഷെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ നിർബന്ധം പിടിച്ച ഒരു സംഗതിയായിരുന്നു ഈ കുട്ടികളുടെ പേരൻസിനെയും വെച്ച് ഒരു 3 മണിക്കൂർ സെക്ഷൻ നമ്മൾ കൊടുത്തപ്പോൾ അതിൽ പങ്കെടുക്കാത്ത പേരൻസിന്റെ കുട്ടികളെ ഈ അവാർഡിന് പരിഗണിച്ചേയില്ല. അത് കാരണം പലരും ഔട്ടായി പോയി. അതിൽ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കാണോ എന്നൊരു തോന്നൽ ഞങ്ങൾക്കും ഉണ്ടാവും, നിങ്ങളെ പഠിക്കുന്ന അധ്യാപകർക്കും ഉണ്ടാവും. അന്നേരം സ്കൂളിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമാണ്, നിങ്ങളുടെ മക്കളെ ആവശ്യമാണ്. അല്ലാണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കേണ്ടത് അധ്യാപകരുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ആവശ്യമല്ല എന്നൊരു ബോധ്യം ആദ്യം വളരേണ്ടത് പ്രിയ മാതാപിതാക്കളെ നിങ്ങളുടെ ഉള്ളിലാണ് എന്ന കാര്യം ഓർത്ത് ഇനി ഈ വർഷം ചേർന്ന കുട്ടികളോട് ഞാൻ വ്യക്തമായി പറയുവാണ്, കുട്ടികളുടെ പേരൻസിന് വേണ്ടി ഒരു സെക്ഷൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു വർഷത്തെ പ്രോഗ്രാമിലുള്ളത്. അതിൽ നിർബന്ധമായിട്ടും വന്നിരിക്കണം, അല്ലെങ്കിൽ അടുത്ത അവാർഡിനെ അതൊരിക്കലും അവർ പരിഗണിക്കത്തില്ല എന്നുള്ളത് അടിവരയിട്ട് ഇപ്പൊ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാനത് പറഞ്ഞില്ലായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലായത്, അയ്യോ വഴി കിട്ടിയല്ലോ എന്നുള്ളതല്ലേ. ഈ വർഷം നിങ്ങൾ ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. അന്നേരം നമ്മൾ ഇങ്ങനെയൊക്കെ നിന്ന് എങ്ങനെ ഞങ്ങളുടെ റോൾ ഒരു മെന്റർ, കാരണം നമുക്കൊക്കെ ഇപ്പൊ ഇവിടെ നമ്മുടെ DO പറഞ്ഞല്ലേ, അദ്ദേഹത്തിന് നല്ലൊരു മെന്റർ ഉണ്ടായിരുന്നെങ്കിൽ അന്നേ IAS കിട്ടിയേനെ അല്ലേ. ഒരു മെന്റർ റോളാണ് ഞങ്ങൾ ഇവിടെ നിർവഹിക്കുന്നത് എന്ന്. ഇവിടെ ഞങ്ങൾ നമ്മുടെ ഇൻഫ്രാ കുട്ടിയോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളാരും ഇവിടെ സാറ് പറഞ്ഞ് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന്. ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഹാർഡ് വർക്ക് മാത്രം പോരാ, പിന്നെ വേറൊരു വർക്കൂടെ പറഞ്ഞാലോ ഒന്ന് പറഞ്ഞേ, ഏതാ? Smart work, working in a right direction, working in a right method. കണ്ണ് പറയുന്ന പോലെ പടുതൊട്ടോ കഴുത ചുമക്കുന്ന പോലെ ചുമന്നിട്ട് ഒരു കാര്യവുമില്ലെന്നേ. അന്നേരം തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യുമ്പോഴാണ് റിസൾട്ട് മനോഹരമാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 5 സെൻസ് ഉണ്ട്. പക്ഷേ ലൈഫിൽ സക്സീഡ് ആകണമെങ്കിൽ we are born with 5 sense: touch, taste, smell, sight, hearing. But a successful persons are one more sense. ഏതാ ഇൻസ്റ്റാ പറഞ്ഞേ?
Common sense. സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കാൻ പഠിപ്പിക്കുക. അത് പുസ്തകത്താൽ നിന്നോ അധ്യാപകരിൽ നിന്നോ ലഭിക്കുന്നതല്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. അത് എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി ഇൻസ്പയർ കുട്ടികൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഏറ്റവും അഭിമാനത്തോടെ എനിക്ക് പറയുവാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്, ഈ ഇൻസ്പയർ കുട്ടികളിലെ 50 പേരെ എപ്പം വിളിച്ചാലും സ്റ്റേജിൽ കയറി പ്രസംഗിക്കുവാൻ, ഒരു കൂസലില്ലാതെ പ്രസംഗിക്കുവാൻ പ്രാപ്തരാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രയോജനം എപ്പോഴാണ് എന്നുള്ളത് ഇപ്പൊ പറയുന്ന കാര്യമില്ല, ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകത്തില്ല. അവരുടെ വിവിധ മേഖലകളിൽ പേഴ്സണാലിറ്റി ടെസ്റ്റിനും ഇന്റർവ്യൂവിനൊക്കെ പങ്കെടുത്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. ആ കുട്ടികൾ ഒരിക്കലും ഒരു ഇന്റർവ്യൂ ബോർഡിൽ ഒരിക്കലും തളരത്തില്ല. ഈയിടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ 50 കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് 6 ദിവസത്തെ സിവിൽ സർവീസ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് മോക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത് 50 പേരുടെ ബാച്ചായിരുന്നു. ഒരു ഒറ്റ കുട്ടികൾക്ക് പോലും ഒരു ഇന്റർവ്യൂവിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്ന് അറിയത്തില്ല, കൊപ്പപ്പാവ് പോയായിരുന്നു. പക്ഷേ ഈ ഇൻസ്പയർ കുട്ടികൾ ഒരിക്കലും തകരത്തില്ല, തളരത്തില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാനിത് പറയുന്നതല്ല, പിന്നെ ഒരു ചൊല്ലുണ്ട്, അമ്പി ഒമ്പതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തല്ലി കാണിക്കണമെന്ന് ചൊല്ലുണ്ട്. എനിക്ക് ഈ സമയത്ത് എന്റെ ഇൻസ്പയർ കുട്ടികളുടെ ഒരു വെല്ലുവിളിയോടെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും, ഞാൻ ഈ പറയുന്നത് ശരിയാണോ ഇല്ലെന്ന് ഒരു ബോധ്യപ്പെടുത്തണമല്ലോ, ഞാൻ ആരെയും പേര് വിളിക്കുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ആൺകുട്ടികളിൽ നിന്നും അല്ലെങ്കിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ അല്ലെ ഒരു രണ്ടു പേരെങ്കിലും ഏറ്റവും കുറഞ്ഞത് വന്ന് നിങ്ങളുടെ അനുഭവങ്ങൾ ഇവിടെ എന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് ഒന്ന് പറയുവാൻ സാധിച്ചാൽ അത് തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ അഭിമാനകരമായിരിക്കും എന്നിരിക്കും. അതിന് വരാൻ ആരെങ്കിലും തയ്യാറുണ്ട്? വരാതിരുന്നാൽ ഞാൻ പിന്നെ ചെയ്തത് ഒരു അർത്ഥമില്ലാതായി പോകും കേട്ടോ. അല്ല, ഞാൻ ഈ പറയുന്ന ഈ ഇൻസ്പയർ പ്രോഗ്രാം, ഈ എക്സിക്യൂട്ടീവ് നടത്തുന്ന ഇൻസ്പയർ പ്രോഗ്രാമിന് ഒരു അർത്ഥവും ഇല്ലാതായി പോകും. അത് തീർച്ചയായിട്ടും നിങ്ങൾ അതിന് മുമ്പോട്ട് വരുവാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം പേരൻസിന്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് വന്ന് അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അത് കൂടുതൽ ആൾക്കാർക്ക് എത്തിച്ചേരാൻ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ. അല്ലാതെ ഞങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. അത് തീർച്ചയായിട്ടും അതിനവർക്ക് സാധിക്കണം. പ്രിയ വിദ്യാർത്ഥികളെ, രണ്ട് റോക്കറ്റുകൾ ബഹിരാകാശത്ത് വെച്ച് കണ്ടുമുട്ടി. ഇതിലെ റോക്കറ്റ് മറ്റേ റോക്കറ്റോട് ചോദിച്ചു, നീ എന്തിനാണ് വന്നതെന്ന്? അപ്പോൾ മറ്റേ റോക്കറ്റ് വളരെ അഭിമാനപൂർവം ഇങ്ങനെ പറഞ്ഞു, ഈ ബഹിരാകാശത്തെ കാലാവസ്ഥ വ്യതിയാനങ്ങളെ പറ്റി പഠിച്ച് ഭൂമിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുക എന്ന മഹത്തായ ദൗത്യം ഏറ്റുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഭാഗ്യവശാൽ ദൈവകൃപയാൽ ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം, ജോലി വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് വളരെ അഭിമാനത്തോട് ഈ റോക്കറ്റ് പറഞ്ഞു. എന്നിട്ട് ഈ റോക്കറ്റ് മറ്റേ റോക്കറ്റിനോട് ചോദിച്ചു, നീ എന്ത് ദൗത്യവുമായിട്ടാണ് വന്നിരിക്കുന്നത് സുഹൃത്തേ എന്ന് ചോദിച്ചു. അതിന് മറ്റേ റോക്കറ്റ് പറഞ്ഞു, ഓ എന്നാ ദൗത്യം, മൂട്ടിൽ തീ ഇട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പോരാതിരിക്കാൻ പറ്റുള്ളൂ. അതിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ ഇതിൽ ഏത് റോക്കറ്റിനാണ് പ്രതിദാനം ചെയ്യുന്നത്? നിങ്ങൾക്ക് ലക്ഷ്യമുണ്ടോ? ഒരു സ്വപ്നമുണ്ടോ? അതോ ഇരുളുന്നു വെളുക്കുന്നു വെളുക്കുന്നു ഇരുളുന്നു ഇങ്ങനെ യാന്ത്രികമായി പോകുന്നവരാണോ എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിന്നത്തെ ഇതുപോലുള്ള പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങളൊരു ലക്ഷ്യബോധമുള്ള ഒരു സ്വപ്നമുള്ള റോക്കറ്റുകളായി ജീവിതത്തിൽ തീർച്ചയായിട്ടും മാറണം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ജീവിത കാലഘട്ടം ഏതാണെന്ന് അറിയാമോ? ഏതാ? ഒരു നല്ലൊരു പാട്ടുണ്ട്. ഒരു വട്ടം കൂടി എന്നോർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു തോഴി നിൽക്കുന്നൊരാളല്ലേ മരമൊന്നൊരുത്തുവാൻ മോഹം, മരമൊന്നൊരുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ കൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സിംഹമേഴും കൈപ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. ഏതാ മനോഹരമായ കാലഘട്ടം? ഏതാ? ഏതാ? നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം എന്ന് പറയുന്നത്. പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്. ഈ കാലഘട്ടം അവസാനിക്കാൻ നിങ്ങളുടെ മുമ്പ് എത്ര വർഷങ്ങൾ കൂടിയുണ്ട്? എത്ര നാൾ കൂടിയുണ്ട്? ഒരു 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കൂടിയാൽ 5 വർഷം, അല്ലെങ്കിൽ ഒരു PG പോലെ 7 വർഷം, അതിനപ്പുറമില്ല. ആ ഏതാനും വർഷങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം അവസാനിക്കുവാൻ. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് പോകും, നിങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? പിന്നെ നിങ്ങൾ പോകുന്ന ഒരു യുദ്ധഭൂമിയിലേക്കാണ്, ജീവിതം എന്ന ഒരു യുദ്ധക്കളത്തിലേക്ക്. അവിടെ വിജയിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഒരു ചെറിയ ശതമാനം ആൾക്കാർക്ക് മാത്രമേ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ വിജയിക്കുവാൻ സാധിക്കത്തുള്ളൂ. സ്കൂളിലും കോളേജിലും ഒക്കെ വലിയ ഹീറോ കളിച്ച് ഹീറോയിൻ കളിച്ച് അധ്യാപകരെ പ്രിൻസിപ്പലിനെ ഒക്കെ ചൂണ്ടുകൊണ്ട് നിർത്തിയ പലരും ഈ ജീവിതമാകുന്ന യുദ്ധഭൂമിയിൽ വെറും സീറോ ആയി മാറുന്നത് ഞങ്ങളുടെ മുമ്പിൽ നിത്യ കാഴ്ചകളാണ്. അന്ന് പലരും പറയാറുണ്ട്, സാറേ പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു, തെറ്റുപറ്റിപ്പോയി, ഇനി എന്നാണ് മാർഗം? എന്നാ മാർഗമുണ്ട്? ഒരു മാർഗവുമില്ല. അങ്ങനെ പ്രിയ കുഞ്ഞുങ്ങളെ, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആ സമയത്ത് ആ ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ വിജയിക്കാൻ വേണ്ട വജ്രായുധം നിങ്ങളുടെ ആവനാഴിയിൽ ശേഖരിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഒരു പരാജയമായി മാറും. പ്രിയ കുഞ്ഞുങ്ങളെ, ആ യുദ്ധഭൂമിയിൽ വിജയിക്കാൻ വേണ്ട ഏറ്റവും വലിയ വജ്രായുധമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം എന്ന വജ്രായുധം ഇപ്പം നിങ്ങളുടെ ആവനാഴിയിൽ ശേഖരിക്കുവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കണം. ഈ സമയത്ത് പ്രിയ കുഞ്ഞുങ്ങളോട് എനിക്ക് പേഴ്സണലായി ഒരു കാര്യം പറയാനുണ്ട്. ഞാനിത് പറയുമ്പോൾ മാനേജരത്തിന്റെ HM-ന്റെ ഒക്കെ മുഖം വാടുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചോണം. കുട്ടികളായാലുണ്ടല്ലോ ഇച്ചിരി കുരുത്തക്കേടും ഇച്ചിരി കുസൃതിയൊക്കെ വേണം കേട്ടോ. ഇപ്പഴാ നേരം പറയുന്നത്, ഇപ്പഴാ ഒരു കാര്യം പറഞ്ഞല്ലേ. കുരുത്തക്കേട് കുസൃതിയൊക്കെ ഉള്ള കുട്ടികളാണ് ജീവിതത്തിൽ പലപ്പോഴും വിജയിക്കുന്നത്. ഒരധ്യാപകരും പിന്നെ നോ എതിര് പറയത്തില്ല. ഇച്ചിരി കുരുത്തക്കേട് കുസൃതിയുള്ള കുട്ടികളൊക്കെ ഒരു എന്തെങ്കിലും ഉത്തരവാദിത്തം ഏൽപ്പിച്ച് അവരെങ്ങനെയാണെങ്കിലും കാര്യം സാധിച്ചോണ്ട് വരും. അവർക്ക് അതിനുള്ള വഴികളും കാര്യങ്ങളും എല്ലാം വളരെ അറിയാം. അത് ഈ ജീവിതത്തിൽ വിജയിക്കാനുണ്ടല്ലോ വലിയ ബുദ്ധിയൊന്നും വേണ്ട. വലിയ ബുദ്ധിമാന്മാരൊന്നും അല്ല ജീവിതത്തിൽ വിജയിക്കുന്നത്. ഇവിടെ സാറ് പറയുണ്ടായി, വലിയ പഠിപ്പിസ്റ്റുകളൊക്കെ ഇപ്പോഴും ഒരു ജോലി പോലും ഇല്ലാത്ത കാര്യം ഇവിടെ DO പറയുണ്ടായി. ജീവിതത്തിൽ വിജയിക്കാൻ വലിയ ബുദ്ധിയൊന്നും അല്ല ആവശ്യം. ഞാനൊരു സിവിൽ സർവീസ് അക്കാദമിയുടെ CEO കൂടെയാണ്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ള. അവിടെ ഈ IAS വരുന്ന കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വലിയ ബുദ്ധിമാന്മാരാണെങ്കിൽ ഈ പരിപാടിക്ക് പോകരുത്. അതിന് വലിയ ബുദ്ധിമാന്മാർക്ക് ഒരു സയന്റിസ്റ്റ് ഒക്കെ ആകാൻ പോവാം. എത്ര പരാജയപ്പെട്ടാലും ഇരുന്ന് പിന്നെ പിന്നെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. വലിയ വലിയ ഈ IAS അല്ലെ IPS ഇങ്ങനെ നാട് ഭരിക്കേണ്ട ആൾക്കാരാണ് IAS അല്ലെ IPS-കാരെ. ഇപ്പൊ ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനം വെച്ച് നോക്കുകയാണെങ്കിൽ 3 എംകാരാണ് രാജ്യം ഭരിക്കുന്നത്. ഒന്ന് DM, district magistrate, അതായത് ജില്ലാ കളക്ടർ. 2 CM, chief minister. 3 PM, prime minister. ഈ 3 എമ്മിലാണ് നമ്മുടെ ഭരണസിരാ ഓരോ ഓരോ ജില്ലാ, സംസ്ഥാന, രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിന്റെ തലവന്മാർ. അന്നേരം അവർക്ക് അവിടെ വേണ്ടത് സൂര്യനോട് എല്ലാ കാര്യത്തെപ്പറ്റി അറിവുണ്ടോ എന്നല്ല, തന്റെ മുന്നിൽ ഒരു പ്രശ്നം കിട്ടുമ്പോ ഇമ്മീഡിയറ്റ് ഡിസിഷൻ എടുക്കുക, way of approach, immediate decision making, ഇങ്ങനെയൊക്കെയുള്ള ടാലന്റ് ഉണ്ടോ എന്നാണ് അവിടെ ഈ IAS-കാർക്ക് വരുമ്പോ നോക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കി ആ തലത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കുകയാണ് നമ്മൾ ഇതുകൊണ്ട് ചെയ്യുന്നത് എന്ന കാര്യം ഓർക്കുക. അന്നേരം ഞാനിവിടെ സൂചിപ്പിക്കുകയുണ്ടായി, മുമ്പേ പറഞ്ഞു, പിന്നെ കുട്ടികളയച്ച കുരുത്തക്കേട് കുസൃതിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര കയ്യടിയായിരുന്നു. പക്ഷെ അടിവരയിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്, work while you work, play while you play. കുരുത്തക്കേട് കാണിക്കുന്ന സമയത്ത് കുരുത്തക്കേട് കാണിക്കുക, കുസൃതി കാണിക്കുന്ന സമയത്ത് കുസൃതി കാണിക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യരുത് കേട്ടോ.
ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. ഒരേ സമയം ഒരു ലക്ഷ്യം, വിവിധ ഒരേ സമയം പല ലക്ഷ്യം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് ജീവിതത്തിൽ ഒരിടത്തും വിജയിക്കുവാൻ സാധിക്കത്തില്ല, ഒരിടത്തും അവർ എത്തിച്ചേരത്തില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അതിന് ഉദാഹരണ സഹിതം ഞാൻ ബോധ്യപ്പെടുത്താം. നിങ്ങളെല്ലാവരും എപ്പോഴും ശ്വാസം എടുക്കുന്നവരാണല്ലോ, എപ്പോഴും ഉമ്മിലിറക്കുന്നവരാണല്ലോ. നിങ്ങൾ ആർക്കെങ്കിലും ശ്വാസം എടുക്കുകയും ഉമ്മിലിറക്കുകയും ഒരേ സമയം ചെയ്യാൻ നോക്കി. ഡയറക്ടർ സാറേ, സാധിക്കുന്നുണ്ടോ? എനിബഡി ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? ഇല്ല. അത് ഒരേ സമയം ഒരു ലക്ഷ്യം മാത്രം ഫോക്കസ് ചെയ്ത് ജീവിതത്തിൽ നിങ്ങൾക്ക് പോകണം. ഒരേ സമയം പല കാര്യങ്ങൾ ഫോക്കസ് ചെയ്താൽ ഒരിടത്തും എത്തത്തില്ല എന്ന കാര്യം ഓർക്കുക. അതുപോലെ എപ്പോഴും നമുക്ക് സ്വപ്നം ഉണ്ടായിരിക്കണം. നമ്മളെ സ്വപ്നം കാണാൻ നേടാൻ പഠിപ്പിച്ചിരുന്നു ആരായിരുന്നു? APJ Abdul Kalam. അദ്ദേഹം പറയുന്നത് സ്വപ്നം കാണുന്നു, സ്വപ്നം കാണുന്നു. അദ്ദേഹത്തിന്റെ തോട്ട് തന്നെയുണ്ട്, "Small aim is a crime." ചെറുതായിട്ട് ചിന്തിക്കുന്നത് തന്നെ ഒരു കുറ്റമാണ്, ക്രൈമാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം വളരുവാൻ നമുക്കൊരിക്കലും സാധിക്കത്തില്ല. നമ്മുടെ ചിന്ത ഇത്രയുമുള്ളോ, അതിനേക്കാളും ഒരു മില്ലിമീറ്റർ നമ്മൾ വളരത്തില്ല. ഇത്രയും ഉണ്ടെങ്കിൽ ഇത്രയും സാധിക്കും, ഇത്രയും ഉണ്ടെങ്കിൽ ഇത്രയും സാധിക്കും. നമ്മൾ ചിന്തിക്കുക, വലുതായിട്ട് ചിന്തിക്കുക, വലിയ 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 സ്വപ്നങ്ങൾ കാണുക. അന്നേരം തീർച്ചയായിട്ടും ഇങ്ങനെ ലക്ഷ്യത്തെ, സ്വപ്നത്തെ, നക്ഷത്രത്തെ ലക്ഷ്യമാക്കി പോകുന്നവർ ഒരിക്കലും മിന്നാമിനുങ്ങിനെ കണ്ടൊരിക്കലും കാലിടരുത് എന്ന കാര്യം ഓർക്കുക. നിങ്ങളിങ്ങനെ ജീവിത ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ വഴിയോരത്ത് നിന്ന് പലതും കുറച്ച് കാണിച്ചെന്നിരിക്കാം. അവരെ കല്ലെറിയാനോ അവരെ ആട്ടി ഓടിക്കാനോ ഒരിക്കലും പോകരുത്. അവർക്ക് കുരയ്ക്കാനേ അറിയത്തുള്ളൂ, കടിക്കാൻ അറിയത്തില്ല എന്നുള്ള തിരിച്ചറിവ് വെച്ചോണ്ട് അങ്ങനെയുള്ളവരെയൊക്കെ ഇഗ്നോർ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ എപ്പോഴും സാധിക്കണം. ഇച്ഛാശക്തിക്ക് മുമ്പിൽ ഹിമാലയത്തിന് പോലും ഒരു തടസ്സം ആകാൻ സാധിക്കത്തില്ല എന്ന കാര്യം നിങ്ങൾ മറക്കുക. നിങ്ങൾ എപ്പോഴും ഓർത്തുകൊള്ളുക. കഴുകനെ ആക്രമിക്കുവാൻ ധൈര്യം കാണിക്കുന്ന ഏക പക്ഷിയാണ് ബ്ലാക്ക് ഡ്രോങ്കോ. ഇത്രയേ ഉള്ളൂ, ഉരുണ്ട ഒരു പക്ഷി. അത് നമ്മുടെ നാട്ടിലൊന്നുമില്ല, പിന്നെ വിദേശ രാജ്യങ്ങളിലും നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് ഇതുള്ളത്. ഇത് കഴുകന്റെ പുറത്ത് ഇത് കയറിയിട്ട് കഴുകന്റെ കഴുത്തിൽ കടിക്കും. കഴുകൻ ഇതിനോട് മല്ലയുദ്ധം നടത്താറില്ല, ഇതിനോട് പ്രതികരിക്കാറില്ല. കടി മൂക്കുമ്പം കഴുകൻ അതിന്റെ വിശാലമായ ചിറക് വിരിച്ച് ആ ഉയരങ്ങളിലേക്ക് പറന്നുയരും. കുറേ ഉയർന്നു കഴിയുമ്പം, കുറെ ഉയരങ്ങൾ താണ്ടി കഴിയുമ്പം ഈ പുറത്തിരിക്കുന്ന ഡ്രോങ്കോയ്ക്ക് അത്രയും ഉയരത്തിന് ശ്വാസം എടുക്കുവാൻ സാധിക്കത്തില്ല. ഡ്രോങ്കോയുടെ കടിവിടും, പിടിവിടും, ഡ്രോങ്കോ മൂക്കും കുത്തി താഴെ വീഴും. അങ്ങനെ നമ്മുടെ മുമ്പിലുള്ള എതിരാളികളെ അല്ലെ എതിർപ്പിനെയൊക്കെ ഈ രീതിയിൽ വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ. അല്ലാണ്ട് അവരോടൊപ്പം നിന്ന് മത്സരിക്കരുത് എന്ന കാര്യം ഓർക്കുക. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മൾ മത്സരിക്കുമ്പോൾ എതിരാളികൾ തരുന്ന പണികൾ തിരിച്ചു താങ്ങുവാനുള്ള ശക്തി ഉണ്ടോ എന്നും നമ്മൾ ചിന്തിച്ചിട്ട് വേണം ആവശ്യമില്ലാതെ പോയി കോപ്പ് കൂട്ടാനും ഗുസ്തി പിടിക്കാനും എന്ന കാര്യവും ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളെ മറക്കാതിരിക്കുക. ഈ ജീവിതത്തിൽ വിജയിക്കുവാൻ അവസരങ്ങളില്ലാഞ്ഞിട്ടല്ല ആർക്കും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കാത്ത. ദൈവം എല്ലാവർക്കും ജീവിതത്തിൽ അവസരം തരുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, അവസരം ആലിപ്പഴം പോലെയാണ്. അത് നമ്മൾക്ക് വേണ്ടി ഒരിക്കലും കാത്തു നിൽക്കത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അവസരങ്ങളെ യഥാസമയം മനസ്സിലാക്കി അതിനനുസരിച്ച് അവയെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് ഒരിക്കലും ലൈഫിൽ വിജയിക്കുവാൻ സാധിക്കത്തില്ല. 1680-ാം ആണ്ടിൽ ഐസക് എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ഒരു മരച്ചൂട്ടിൽ ഇരിക്കുകയായിരുന്നു. അതൊരു ആപ്പിൾ മരമായിരുന്നു. ഐസക്കിന്റെ തലയിൽ ഒരു ആപ്പിൾ വീണു. ആപ്പിൾ തലയിൽ വീണപ്പോൾ ഐസക്കിന്റെ മനസ്സിലൊരു ചിന്താക്കുഴപ്പം. ആ ചിന്താക്കുഴപ്പത്തിൽ അദ്ദേഹം ഒരു സാധ്യത കണ്ടെത്തി. അതൊരു സിദ്ധാന്തമായി മാറി. 350 വർഷങ്ങൾക്ക് മുമ്പ് ഐസക് ന്യൂട്ടന്റെ ചെറുപ്പക്കാരുടെ തലയിൽ ഒരു ആപ്പിൾ വീണപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ചിന്താക്കുഴപ്പത്തിൽ കണ്ടെത്തിയ സാധ്യതയിൽ രൂപപ്പെട്ട സിദ്ധാന്തമാണ് ഗ്രാവിറ്റേഷൻ ഫോഴ്സ്, ഗുരുത്വാകർഷണം. അതിന്റെ പേരിൽ ഇപ്പോഴും അദ്ദേഹം ലോക പ്രശസ്തനായി നിലകൊള്ളുന്നു. അതിനു മുമ്പ് എത്ര പേരുടെ തലയിൽ ആപ്പിൾ വീണിരിക്കാം, എത്ര പേരുടെ മുമ്പിൽ ആപ്പിൾ വീണിരിക്കാം. അവർക്കാർക്കും ഒരു ചിന്താക്കുഴപ്പവും ഉണ്ടായില്ല. കിട്ടിയ പാടെ മുറിച്ചെടുത്ത് വായിലാക്കി വയറ്റിലാക്കി. അതിനപ്പുറം അവർ ഒന്നും ചിന്തിച്ചില്ല. അന്നേരം നമുക്ക് വേണ്ടത് ആ ലക്ഷ്യബോധമാണ്. ഈ ഗിന്നസിന് വേണ്ടിയുള്ള ലോക റെക്കോർഡിന് വേണ്ടിയുള്ള എന്റെ 8 വർഷത്തെ പരിശ്രമത്തിന്റെ സമയത്ത് ഞാൻ എന്റെ സുഹൃത്തുക്കളുടെ ബന്ധുക്കാരോടുമൊക്കെ ഇങ്ങനെ 77 മണിക്കൂർ 4 പകലും 3 രാത്രിയും തുടർച്ചയായിട്ട് പ്രസംഗിച്ച് ലോക റെക്കോർഡിനുള്ള ശ്രമത്തിലാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും എന്നോട് പറഞ്ഞു, it is impossible എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ലോകത്തൊരാൾക്ക് മാത്രം വിശ്വാസം ഉണ്ടായിരുന്നു അത് നേടും എന്നുള്ളത്. ആർക്കറിയാമോ? ബിനു എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു അത് നേടും. ഞാൻ പറയുമായിരുന്നു, ദൈവം എന്റെ മുമ്പിൽ ഓപ്ഷൻ വെക്കുക, നീ 77 മണിക്കൂർ പ്രസംഗിച്ച ആ വേദിയിൽ നീ വീണ് മരിക്കും എന്ന് പറഞ്ഞാലും മരിച്ചോട്ടെ, എന്നാലും ഞാനത് വിജയിക്കും, ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ പോകും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോയതുകൊണ്ടാണ് എനിക്കത് സാധിച്ചത്. ഇങ്ങനെ ഇതിനുവേണ്ടിയുള്ള അറ്റംപ്റ്റിന്റെ ആ സമയമായപ്പോൾ ഞാൻ പല ആൾക്കാരെയും പോയി കണ്ട അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയ കൂട്ടത്തിൽ ആലഞ്ചേരി പിതാവെ, കർദിനാൾ ആലഞ്ചേരി പിതാവിനെ പോയി കണ്ട്, പിതാവെ ഇതുപോലെ ഇങ്ങനെ 77 മണിക്കൂർ പ്രസംഗിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പിതാവ് ഞെട്ടിപ്പോയി. അയ്യോ, 77 മണിക്കൂറോ? എന്നാ ഈ ഗുരു പറയുന്നത്? ഇവിടെ അരമണിക്കൂർ എങ്ങനെ പ്രസംഗിക്കുന്നത് നമുക്ക് അറിയത്തുള്ളൂ. ഞാൻ പറഞ്ഞു, പിതാവേ, ഈ പോയിന്റ് പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഈ പോയിന്റ് പറയാൻ വേണ്ടി ഞാൻ എന്റെ അനുഭവം പറഞ്ഞത് കേട്ടോ, അല്ലാണ്ട് എന്റെ കേമത്തരം പറയാൻ വേണ്ടിയല്ല. ഈ ഒരു അനുഭവം നിങ്ങൾ, ഈ പോയിന്റ് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം. ഞാൻ പറഞ്ഞു, പിതാവേ, ഒരു 2 മണിക്കൂറിന്റെ കാര്യമല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പിതാവ് ചോദിച്ചു, വന്ന് 2 മണിക്കൂറേ ഉള്ളൂ, പിന്നെ 77 മണിക്കൂർ എന്ന് പറഞ്ഞേ. പിതാവ്, എനിക്ക് മുമ്പേ ഇപ്പൊ റെക്കോർഡ് ഇട്ടിരിക്കുന്നത് ഇത് ഇന്ത്യയിൽ നിന്ന് എനിക്ക് മുമ്പ് 3 പേർക്ക് റെക്കോർഡുണ്ട്. ആദ്യം റെക്കോർഡ് കിട്ടിയത് 1962-ലെ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന VK Krishna Menon, പിന്നെ ഒരു തമിഴ്നാട്ടുകാരൻ, ഒരു ഗുജറാത്തുകാരൻ. VK Krishna Menon 7 മണിക്കൂർ 10 മിനിറ്റ്, തമിഴ്നാട്ടുകാരൻ 28 മണിക്കൂർ, ഗുജറാത്തുകാരൻ 32 മണിക്കൂർ. എനിക്ക് നേരെ മുമ്പിലുള്ള റെക്കോർഡ് എന്ന് പറഞ്ഞ ലോക റെക്കോർഡ് എന്ന് പറഞ്ഞത് ജർമ്മൻകാരന്റെ ആയിരുന്നു, 75 മണിക്കൂർ. അന്ന് ഞാൻ പറഞ്ഞു, പിതാവേ, എനിക്ക് മുമ്പേ ഇപ്പൊ നിലവിലിരിക്കുന്ന റെക്കോർഡ് 75 മണിക്കൂർ, ഞാൻ അതിൽ കൂടുതൽ എത്ര നേരം പ്രസംഗിക്കണം? വെറും 2 മണിക്കൂർ. ഈ 75 മണിക്കൂർ പ്രസംഗിക്കാമെന്ന് ഈ ലോകത്തിൽ ഒരാൾ തെളിയിച്ചിട്ടുണ്ട്. അയാൾക്ക് എന്നെ കൊമ്പുണ്ടോ? ഒന്നുമില്ല. He could do it. Why can't I? അദ്ദേഹത്തിന് 75 മണിക്കൂർ പ്രസംഗിക്കാൻ സാധിക്കും, വെറും 2 മിനിറ്റൂടെ പ്രസംഗിക്കാൻ എനിക്ക് എന്തുകൊണ്ട് സാധിക്കത്തില്ല? അതാണ് എന്നെ മുമ്പിലേക്ക് നയിച്ചത്. പ്രിയ കുഞ്ഞുങ്ങളെ, എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ A+ കിട്ടുന്നവരുണ്ട്, ഇല്ലാത്തവരും ഉണ്ടായിരിക്കും. നിങ്ങൾ ആ A+ കിട്ടുന്നവർ തലയിലോട്ട് നോക്കി, അവർക്ക് തലയിലെ കൊമ്പുകളുണ്ടോ? കൊമ്പുകളുണ്ടോ? ഒന്നുമില്ല. അവരല്ലേ അവർക്കത് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് എനിക്കത് സാധിക്കത്തില്ല എന്നൊരു ചിന്തയായിരിക്കണം നിങ്ങളെ ഈ മുമ്പോട്ട് നയിക്കുന്നത്. ഉറപ്പായിട്ടും ഈ ഇൻസ്പയറിൽ വരുന്ന കുട്ടികൾ എല്ലാവർക്കും A+ കിട്ടത്തക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ ഒരുക്കുന്നുണ്ട്. അതുപോലെ കഴിവുറ്റ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള ശിക്ഷണവും അതിന് A+ കിട്ടുന്ന മുഴുവൻ ഇൻസ്പയർ ആണെന്ന് ഒരിക്കലും പറയത്തില്ല. ഇവിടുത്തെ കഴിവുറ്റ അധ്യാപകരുടെ ആ ശിക്ഷണവും അതിനോടൊപ്പം അണ്ണാറക്കണ്ണനും തന്നാലായി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ചെറിയ ചെറിയ പ്രചോദനങ്ങളും കുറെ ടിപ്സുകളും കൂടെ തരുമ്പോൾ തീർച്ചയായിട്ടും അതോടൊപ്പം മാതാപിതാക്കളും ഒത്തുചേർന്ന് കഴിഞ്ഞാൽ nothing is impossible. നമ്മുടെ കുട്ടികൾക്കെല്ലാം A+ലേക്ക് ചെല്ലുവാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ ഈ ഓഡിറ്റോറിയം നിങ്ങൾ ചിന്തിക്കണം, ഞാനൊരു വിത്താണെന്നും ഞാനൊരു വിത്തിലൊരു വൃക്ഷമുണ്ട് എന്നും ഈ വിത്തിന്റെ പൂന്തട്ടകൾ പൊട്ടി തകർത്ത് വളർന്നു വലുതായി പടർന്നു പന്തലിച്ച് മറ്റുള്ളവർക്ക് താങ്ങും തണലും നൽകുന്ന ഒരു വടവൃക്ഷമായി മാറുന്നതാണ് എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഇന്ന് നിങ്ങൾ ഈ ഓഡിറ്റോറിയം വിടുക എന്ന കാര്യം ഓർക്കുക. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പ്രിയകുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ വിളിച്ച് എന്നും മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ദൈവമേ, എന്നെ പ്രലോഭനത്തിൽ അകപ്പെടുത്തരുതേ, അകപ്പെടുത്തരുതേ. പ്രലോഭനം, ഏറ്റവും കൂടുതൽ പ്രലോഭനത്തിൽ അകപ്പെടുന്ന സമയമാണിത്. ഈ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ സ്കൂളിലേക്ക് വിട്ട് കൊച്ചു മിടുക്കനാണെങ്കിൽ, മിടുക്കിയാണെങ്കിൽ, എന്റെ കൊച്ചിനെ തക്കക്കേട് പറ്റിയ ഉടനെ അധ്യാപകരെ വിട്ടിട്ട് കയറുന്ന മാതാപിതാക്കളുടെ ഭൂരിപക്ഷമുള്ളത്. ഇന്ന് ഒരു കുട്ടിയെ ജീവിതത്തിൽ രക്ഷപ്പെടുത്തണമെങ്കിൽ അപ്പനും അമ്മയും ഇടവും വലവും നിന്ന് വലിച്ചു തൊഴാൻ മാത്രമേ ഒരു കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് നമ്മൾ വന്ന കാലഘട്ടമൊന്നുമല്ല, പ്രലോഭനത്തിൽ അകപ്പെടുന്ന പ്രായമാണ്. അന്ന് തീർച്ചയായിട്ടും ആ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ, പ്രലോഭനം പ്രിയ കുഞ്ഞുങ്ങളെ ആദ്യം വളരെ മനോഹരമായിരിക്കും, കുറെ കഴിയുമ്പോഴായിരിക്കും അത് അതിന്റെ യഥാർത്ഥ രൂപം പുറത്തെടുക്കുന്നത്. ഈ അടുത്ത കാലത്ത് നിങ്ങൾ പത്രത്തിൽ വായിച്ചു കാണും, ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. പിന്നെ ഈ കേരളത്തിന്റെ സമുദ്രാതിർത്തിയിൽ നിന്നും കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ റെയ്ഡ് നടത്തി, കപ്പൽ റെയ്ഡ് നടത്തി 200 കോടിയുടെ മയക്കുമരുന്നുകൾ പിടികൂടുകയുണ്ടായി.
റെയ്ഡ് നടന്ന, റെയ്ഡ് വന്ന ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ അവരെ 300 കോടിയുടെ മയക്കുമരുന്ന് വെള്ളത്തിൽ താത്തു. ഉദ്യോഗസ്ഥന്മാർക്ക് 200 കോടിയുടെ മയക്കുമരുന്നാണ് കിട്ടിയത്. ഇത് എവിടുന്നാ വന്നെന്നറിയാമോ? ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും വിവിധ രാജ്യങ്ങൾ കടന്ന്, വിവിധ കടലുകൾ കടന്ന് നമ്മുടെ ഈ കൊച്ചു കേരള അതിർത്തിയിൽ ഇത് എത്തിച്ചത് ആർക്ക് വേണ്ടിയാണെന്നറിയാമോ? പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് ഇവർ ഇത്രയും റിസ്ക് എടുത്ത് ഈ കൊച്ചു കേരള അതിർത്തിയിൽ എത്തിയത്. ഇതിന്റെ ഒരു ഗ്രാമിന്റെ വില എത്രയാണെന്നറിയുമോ? 10,000 രൂപ. പക്ഷെ ഉണ്ടല്ലോ, അവർ നല്ല ആൾക്കാരാ, നിങ്ങൾ നിരാശപ്പെടുത്തില്ല. ആദ്യത്തെ ഒരു ഗ്രാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. അത് രണ്ടു മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാറുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നിങ്ങളെ പഠിപ്പിക്കും. അത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതില്ലാതെ പറ്റത്തില്ല. പിന്നെ അവരാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട അപ്പനാരെ, അമ്മയാരെ, അധ്യാപകരാരെ ഒന്നുമല്ല, അവരാണ് നിങ്ങളുടെ ആന്റിമാരും അങ്കിളുമാരും. നിങ്ങൾ ചെല്ലും, ആന്റി അല്ലെ അങ്കിളെ, ഇതില്ലാതെ എനിക്ക് രക്ഷപ്പെടാൻ, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അന്നേരം അവർ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. സൊല്യൂഷൻ ഉണ്ട്. മോനെ, മോളെ, വീട്ടിലെ അമ്മയുടെ സ്വർണ്ണം ഇരിപ്പില്ലേ? ആ ഉണ്ടല്ലേ അങ്കിളെ, അതിൽ നിന്ന് ഒരു വള എടുത്തോണ്ട് വാ. ഒരു വള വിറ്റാ 50,000 രൂപ കിട്ടും. അതൊന്നും കുഞ്ഞിന് പ്രശ്നം, ഇവർക്ക് നിങ്ങൾക്ക് പ്രശ്നമല്ല. ആ ഒരു വള വാങ്ങിച്ചോണ്ടത് ഒരു ഗ്രാം വാങ്ങിക്കും. അങ്ങനെ അമ്മയുടെ സ്വർണം തീർന്നു. ഇത് അമ്മ അറിയുന്നുണ്ടോ? കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് നാത്തൂന്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി പട്ടുസാരിക്ക് ഉടുത്തിട്ട് സ്വർണം അണിയാൻ വേണ്ടി അമ്മ പെട്ടി തുറക്കുമ്പോഴാണ് പെട്ടിക്കകത്ത് സ്വർണ്ണമില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത്. എന്നാ ചെയ്യാൻ പറ്റും? എത്ര കുടുംബ ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റുന്നത്. ആ സ്വർണം തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ അവർ നിരാശപ്പെടുത്തില്ല. മോനെ, എടാ മോനെ, അല്ലേടാ, നിന്റെ മോളെ, നിന്റെ കൂട്ടത്തിൽ പഠിക്കുന്ന പണമുള്ളവർ ഇഷ്ടം പോലൊക്കെ ഇല്ലേ, അവരിൽ മൂന്ന് പേരെ നീ കൂട്ടിക്കൊണ്ടു അവരെ കൊണ്ട് വാങ്ങിപ്പീരെ, നിനക്കുള്ളത് ഫ്രീ ആയിട്ട് തരും. ഇങ്ങോട്ട് വന്നിട്ട് എടാ കൂട്ടുകാർ എനിക്ക് ഇതിനെ പറ്റിയുള്ള പ്രയോജനത്തെ പറ്റി അങ്ങോട്ട് വാചകസരത്ത് നടത്തി അവരെ പ്രലോഭനത്തിൽ അകപ്പെടുത്തി ഇവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് മൂന്ന് പേര് വാങ്ങുമ്പോൾ നമുക്കുള്ളത് ഫ്രീ ആയിട്ട് വരും. പ്രിയ മാതാപിതാക്കളെ, ഇങ്ങനെ ഒരു ചങ്ങല നമ്മുടെ കൊച്ചു കേരളത്തിൽ ദിനംപ്രതി ഭയങ്കരമായി വളർന്നു വളരുന്നത് കാര്യം നമ്മൾ ബോധവാന്മാരാക്കണം. എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ ഈ വിദ്യാഭ്യാസ പരിസരത്ത് എവിടെയെങ്കിലും ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള തെറ്റായ വിവരം ബിസിനസ് നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങൾ അത് ആ ഏറ്റവും കൂടുതൽ അറിയുന്ന കുട്ടികളാണ്, നിങ്ങളത് ഇൻഫോം ചെയ്യണം. അതിനുവേണ്ട എല്ലാ നിയമാനുസൃതമായ എല്ലാ നടപടികളും സ്വീകരിക്കുവാൻ നമുക്ക് സംവിധാനങ്ങളുണ്ട്, സാധിക്കും എന്ന കാര്യം ഓർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഒരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ മാതാപിതാക്കളെ, കുട്ടികൾക്ക് ഒരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പേ നന്ദിയുടെ ഒരു വാക്കുണ്ട്. ഞങ്ങൾ ഇന്ന് അഞ്ച് കുട്ടികൾക്ക്